നമസ്കാരം. KM ഷാജഹാനോടുള്ള CPM-ന്റെയും സർക്കാരിന്റെയും പക അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുന്നു. VS അച്യുതാനന്ദനും പിണറായിയും തമ്മിൽ രണ്ടായി വേർതിരിഞ്ഞ് ഗ്രൂപ്പ് വഴക്ക് അതിൻ്റെ മൂർധന്യത്തിൽ നിന്നപ്പോൾ പിണറായിക്ക് ഏറ്റവും വിരോധമുള്ള ആളുകളിൽ ഒരാൾ KM ഷാജഹാനായിരുന്നു. VSനെ ഇത്തരം ശക്തമായ നിലപാടെടുക്കാൻ പ്രേരിപ്പിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഷാജഹാനെ ഇല്ലാതാക്കാൻ പിണറായി അന്ന് ഒരുപാട് പരിശ്രമിച്ചതാണ്. പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം ഷാജഹാനോട് പലതരത്തിൽ പകവീട്ടാൻ ശ്രമിച്ചു. നിരപരാധിയായ ഷാജഹാനെ ഒരു തവണ ജിഷ്ണു പ്രണോയി ആത്മഹത്യാ കേസിൽ ജയിലിലടച്ചു എന്നത് മറക്കരുത്. എന്നിട്ടും അല്പം പോലും പിറകോട്ട് പോവാതെ ഷാജഹാൻ പിണറായിക്കെതിരെയും സർക്കാരിനെതിരെയും യുദ്ധം തുടർന്നുകൊണ്ടേയിരുന്നു. ആ ഷാജഹാനെ നിശബ്ദനാക്കാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ് ഇടവേളയ്ക്ക് ശേഷം പിണറായി. എറണാകുളത്തെ വനിതാ നേതാവിൻ്റെ പരാതിയെ തുടർന്ന് ആദ്യമെടുത്ത കേസിൽ ജാമ്യം ലഭിച്ചപ്പോൾ പിറ്റേ ദിവസം തന്നെ മറ്റൊരു ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ഇന്നലെ രാത്രി നാടകീയമായി ഷാജഹാനെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും എറണാകുളം പോലീസ് പൊക്കിക്കൊണ്ടുപോയിരുന്നു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ ഷാജഹാനെ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. ഷാജഹാനെ കോടതിയിൽ ഹാജരാക്കി ഷാജഹാൻ ജാമ്യത്തിൽ പുറത്തിറങ്ങുമോ റിമാൻഡിലാകുമോ എന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾ, ചാനലുകളൊന്നും തന്നെ കാര്യമായി അന്യായത്തിനെതിരെ പ്രതികരിക്കാത്തതുകൊണ്ട് സർക്കാരിന് ആവേശം കയറി. ഇന്ന് വീണ്ടും എറണാകുളത്തു നിന്നും പ്രത്യേക പോലീസ് സംഘമെത്തി ഷാജഹാന്റെ വീട്ടിൽ മറ്റൊരു പരിശോധന കൂടി നടത്തുന്നു. എന്ന് വെച്ചാൽ ഷാജഹാന്റെ വീട്ടിലിരിക്കുന്ന സകല സാധനങ്ങളും തിരിച്ചും മറിച്ചും നോക്കി എന്തെങ്കിലും വിവരം ലഭിക്കുമോ എന്നറിയാനുള്ള റെയ്ഡ് തുടരുകയാണ്. ഞങ്ങളുടെ പ്രതിനിധി അവിടെ സന്ദർശിച്ച് റെക്കോർഡ് ചെയ്ത ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്ന് വീണ്ടും എന്തിനാണ് ഷാജഹാന്റെ വീട്ടിലേക്ക് പോലീസ് എത്തിയത് എന്ന ചോദ്യത്തിന് പോലീസിന് തന്നെ ഉത്തരമില്ല. ഷാജഹാനെ പോലീസ് ഇന്നലെ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടുപോയി. പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണ് ഇപ്പോഴും. മെഡിക്കൽ പരിശോധനയൊക്കെ നടത്തി ഇതുവരെ ഷാജഹാനെ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. പോലീസ് ഇന്നെത്തുമ്പോൾ ഷാജഹാന്റെ വീട്ടിൽ ഇളയ മകൻ ദേവദത്ത് മാത്രമാണ് ഉണ്ടായിരുന്നത്. മൂത്ത മകൻ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുകയാണ്. ദേവദത്ത് ഒരു നിയമവിദ്യാർത്ഥിയാണ്. അവനെ ചോദ്യം ചെയ്യുകയും വിരട്ടുകയും ഭയപ്പെടുത്തുകയും ഒക്കെ ചെയ്ത് പോലീസ് അവന്റെ പുറത്തുകൂടി കുറ്റം ചുമത്താനുള്ള നീക്കമാണ് നടത്തുന്നത്. തനിക്കിതിനെക്കുറിച്ചൊന്നും ഒരു വിവരവുമില്ല. തൻ്റെ പിതാവ് ചെയ്യുന്ന പ്രവർത്തികളുടെ ഉത്തരവാദി പിതാവ് മാത്രമാണ്. താൻ അത്തരം ഒരു നിലപാടുമുള്ളയാളല്ല. പിതാവിൻ്റെ വീഡിയോകൾ പോലും താൻ കാണാറില്ല. പിതാവ് പൊതുപ്രവർത്തകനാണ്, അതിൻ്റെ ഭാഗമായി അത് ചെയ്യുന്നു. അതിനെ എന്തിനാണ് എന്നെ വലിച്ചിഴക്കുന്നത് എന്ന ചോദ്യത്തിന് പോലീസ് ഉത്തരമില്ല. ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതും ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നതും ഈ വീഡിയോയുടെ ഉത്തരവാദിത്വവും മകനാണ് എന്ന് പറഞ്ഞ് പോലീസ് ആ കുറ്റം ആ യുവാവിന്റെ പുറത്ത് അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും പോലീസിന്റെ റെയ്ഡ് നാടകവും വിരട്ടലും തുടരുകയാണ്. തനിക്കൊന്നും അറിയില്ല എന്ന ദേവദത്തിന്റെ നിലപാട് പോലീസ് ഗവനിക്കുന്നില്ല. ഷാജഹാൻ ചെയ്യുന്ന ജോലിയും ഷാജഹാൻ പറയുന്ന അഭിപ്രായവുമായി യാതൊരു ബന്ധവുമില്ലാത്ത മകൻ ദേവദത്തിനെ ഇതിൽ പിടിച്ചിടാൻ ഉള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. ദേവദത്തിന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണുമൊക്കെ പിടിച്ചെടുത്ത് കൊണ്ടുപോകും എന്നാണ് പോലീസ് ഭീഷണി മുഴക്കുന്നത്. വളരെ കഷ്ടമായ അവസ്ഥയിലേക്കാണ് കേരളം പോകുന്നത്. ഒരിക്കലും നിലനിൽക്കാത്ത വകുപ്പുകൾ ചുമത്തി കള്ളക്കേസെടുക്കുക ഒരു പൊതുപ്രവർത്തകന്റെ പേരിൽ. അയാളെ നിശബ്ദനാക്കാൻ വേണ്ടി അയാളുടെ വീട്ടിൽ അയാളെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ട് അതേസമയം തന്നെ റെയ്ഡ് നടത്തി മക്കളെ ഭയപ്പെടുത്തുക. ഇതിന്റെയൊക്കെ ലക്ഷ്യമൊന്ന് മാത്രമാണ്. അഥവാ ഷാജഹാന് ജാമ്യം കൊടുത്ത് കോടതി പുറത്തേക്ക് വിട്ടാലും ഷാജഹാൻ പിന്നെ വീഡിയോ ചെയ്യരുത്. വീഡിയോ ചെയ്യാനുള്ള ധൈര്യം ഷാജഹാൻ ഉണ്ടാവരുത്. ഷാജഹാൻ ധൈര്യത്തോടുകൂടി വീഡിയോ ചെയ്യാൻ ഇറങ്ങിയാലും അത് അപ്ലോഡ് ചെയ്യാനുള്ള കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ ഒന്നും ഉണ്ടാവരുത്. അതൊക്കെ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചാലും വീട്ടിൽ മക്കളെ ഭയപ്പെടുത്തി അവരെ അകറ്റണം. വീട്ടിൽ കയറി പോലീസ് തേർവാഴ്ച നടത്തിയാൽ സ്വാഭാവികമായും ഭാര്യയും മക്കളുമൊക്കെ ഭയന്നു പോകും. ആദർശനിഷ്ഠയുള്ള പൊതുപ്രവർത്തകരുടെയൊക്കെ കുടുംബത്തിൽ സ്വാഭാവികമായും ഭിന്നതയുണ്ടാവും. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ പണിയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നവരാവും ഭാര്യയും മക്കളും. മര്യാദയ്ക്ക് ഉള്ളതുകൊണ്ട് ഇവിടെ ജീവിച്ചാൽ പോരെ എന്നായിരിക്കും അവരുടെ ചോദ്യം. ആ ചോദ്യത്തെ നേരിട്ട് കൊണ്ട് തന്നെയായിരിക്കും അവരുടെ സംഘർഷഭരിതമായ ജീവിതം. പൊതുസമൂഹം ജയ് വിളിക്കുമ്പോഴും പൊതുസമൂഹം ഒപ്പം നിൽക്കുമ്പോഴും കുടുംബത്തിൽ പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ സംഘർഷമുണ്ടാക്കാറുണ്ട്. ആ സംഘർഷത്തെ ഗൗനിക്കാതെ ഉത്തരവാദിത്വത്തോടുകൂടി പൊതുപ്രവർത്തനം നടത്തുന്നവരെ മാനസികമായി തകർക്കാൻ അവരുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കി മക്കളും കുടുംബവുമൊക്കെ ഇതിനെ എതിരാക്കാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണിത്. ഷാജഹാനെ ജയിലിലടച്ചാൽ ഷാജഹാൻ അതിനെ നേരിടാനുള്ള ശേഷിയുണ്ട്. എന്നാൽ ഷാജഹാന്റെ മക്കളെ പ്രതി ചേർത്താൽ, അവരുടെ കമ്പ്യൂട്ടർ മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ടുപോയാൽ, അയാളുടെ ഭാര്യയെ ഭയപ്പെടുത്തിയാൽ സ്വാഭാവികമായും അവർക്ക് എതിർപ്പുണ്ടാവും. അവർ അച്ഛനോട് ഈ പണിക്ക് പോവരുത് എന്ന് പറയും. ഈ ഗൂഢലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പിണറായിയുടെ പോലീസ് ഈ വൃത്തികേടൊക്കെ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഷാജഹാൻ ഒരു വീഡിയോ ചെയ്തത് കുറ്റകൃത്യമാണെങ്കിൽ കൂടി എന്തിനാണ് വീട്ടുകാരെ ശല്യം ചെയ്യുന്നത്? എന്തിനാണ് മകന്റെ കമ്പ്യൂട്ടറും ലാപ്ടോപ്പും മൊബൈൽ ഫോണും പിടിച്ചുകൊണ്ടുപോകുന്നത്? അങ്ങേയറ്റത്തെ ഫാസിസത്തിന്റെ ഭയാനകമായ അവസ്ഥയിലേക്ക് കേരളം നീങ്ങുകയാണ്. അല്ലെങ്കിൽ ഷാജഹാനോടുള്ള പക എന്തിനാണ് കുടുംബത്തോട് വീട്ടുന്നത്? ഒരു തരത്തിലും നിയമപരമായി നിലനിൽക്കാത്ത കുറ്റകൃത്യമാണ് ഷാജഹാന്റെ മേൽ ചുമത്തിയിരിക്കുന്നത് ഓർക്കണം. വനിതാ നേതാവിന്റെ പരാതിയിൽ ആദ്യമെടുത്ത കേസ് വേണമെങ്കിൽ ന്യായീകരിക്കാം. അവർക്കെതിരെ വലിയ സൈബർ ആക്രമണം ഉണ്ടാവുകയും അശ്ലീല കഥകൾ പ്രചരിക്കുകയും ചെയ്തപ്പോൾ അതുമായി ബന്ധമുള്ള ഒരു വീഡിയോ എന്ന നിലയിൽ ഷാജഹാനെതിരെ എടുത്ത ആദ്യത്തെ കേസ് ഒരു പരിധി വരെ അംഗീകരിക്കാൻ കഴിയും. എന്നാൽ ആ കേസിൽ ജാമ്യം കിട്ടി വീട്ടിലെത്തിയപ്പോൾ വീണ്ടും മറ്റൊരു കള്ളക്കേസ് ചുമത്തി, അതും ഒരു തരത്തിലും നിലനിൽക്കാത്ത വകുപ്പുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുത്ത് ജയിലിലടയ്ക്കാൻ ശ്രമിക്കുന്നത് എന്തുതരം കാടത്തമാണ്? ഷാജഹാൻ പ്രതികരിക്കുന്നതിന്റെ പേരിൽ അയാളുടെ വീട്ടിൽ കയറി നിരങ്ങുന്നതും അയാളുടെ ഭാര്യയ്ക്കും കുടുംബത്തിനും അസ്വസ്ഥതയുണ്ടാക്കുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അവരെ ഭയപ്പെടുത്തുന്നതും ചോദ്യം ചെയ്യുന്നതും എന്തുതരം മര്യാദയാണ്? പിണറായിയുടെ കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കൂ. എത്ര കേട്ടാലും ഇതൊന്നും വാർത്തയല്ലാതാക്കുന്ന മാധ്യമങ്ങൾ, എത്ര കാടത്തം കാട്ടിയാലും എത്ര ഫാസിസം കാട്ടിയാലും ഇതൊക്കെ നിയമവാഴ്ചയാണെന്ന് വിശ്വസിക്കുന്ന വിഡ്ഢികളായി മാറിയിരിക്കുന്ന സാധാരണ മനുഷ്യർ. കഷ്ടമെന്നല്ലാതെ എന്തു വാക്കുപയോഗിച്ച് ഇതിനെയൊക്കെ വിശേഷിപ്പിക്കും?